ഹായ് ഫ്രണ്ട്സ്, എനിക്ക് എവിടെ പോയാലും ഒരുപാട് എൻക്വയറീസ് കിട്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെൻ്റെ സ്കിന്നിൻ്റെ ഗ്ലോ, രണ്ടാമത്തത് എൻ്റെ ഐബ്രോസ്. വെൽ ഗ്രൂംഡ് ആയിട്ടുള്ള തിക്കായിട്ടുള്ള ഐബ്രോസിന് എപ്പോഴും ഒരു പ്രത്യേക ഭംഗിയാണ്. അതിനായിരിക്കും ഏറ്റവും കൂടുതൽ ഫാൻസും. നിങ്ങൾക്കും നിങ്ങളുടെ ഐബ്രോസ് വളരെ ഭംഗിയാക്കി തിക്കായിട്ട് വളരെ ഗ്രൂംഡ് ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, മെയ്ബലിൻ്റെ ഐബ്രോ ടാറ്റു ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആർക്കും എപ്പോഴും എവിടെ വെച്ചും യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതിൻ്റെ ബ്രഷ് തന്നെ വളരെ കോമ്പാക്റ്റ് ആണ്. നമുക്ക് ഈസി ആയിട്ട് ഐബ്രോസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കണ്ടോ. നമുക്ക് എവിടെയൊക്കെയാണോ ഗ്യാപ്സ് ഫില്ല് ചെയ്യുന്നത് അവിടെയൊക്കെ നമുക്കത് ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ നാച്ചുറൽ ഐബ്രോസിൻ്റെ ഷേപ്പിൽ ഇത് വെച്ച് വരയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ആ ഒരു ഡേ നിങ്ങൾക്ക് ഓഫീസിൽ എവിടെയാണെന്ന് വെച്ചാൽ പോവുക. പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഐബ്രോസിൻ്റെ ആ ഒരു തിക്നെസ് അതുപോലെ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ലാസ്റ്റിംഗ് ടൈം കമ്പനി അവകാശപ്പെടുന്നത് ലൈക്ക് ഒരു ടു ടു ത്രീ ഡേയ്സ് ആണ്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് തോന്നിയത് അവർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം ഞാനിത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എന്തായാലും അതിൻ്റെ എഫക്റ്റ് ഒരു ടു ടു ത്രീ ഡേയ്സ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പം നിങ്ങളുടെ ചിന്ത ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും എന്നുള്ളതാണ്. എന്തായാലും ഒരു ബിലോ നയൻ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് ഫിഫ്റ്റിക്ക് താഴെയാണ് ഇതിൻ്റെ ഇപ്പോൾ കോസ്റ്റ് ഉള്ളത്. ഞാനിത് യൂസ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു വൺ ഇയറായി ഞാനിപ്പോൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മേബലിൻ്റെ ഐബ്രോ ടാറ്റു.